Hi dears, welcome back our channel. നമ്മളിന്ന് ഡിഫറെൻറ്റ് സ്റ്റൈലിലൊരു സാരി ബ്ലൗസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്ക് പോർഷനാണ് ഓപ്പൺ കൊടുക്കുന്നത്. ടക്കൊക്കെ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമുക്ക് ഷോപ്പിലൊക്കെ മേക്ക് ചെയ്തെടുക്കുന്ന രീതിയിൽ തന്നെയുള്ളതാണ്. അപ്പം നല്ല ഡീറ്റെയിൽഡ് ആയിട്ടാണ് നമുക്ക് ഏതൊരാൾക്കും കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ അളവുകളും കാര്യങ്ങളും പറയുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമ്മൾ 1 മീറ്റർ ലൈനിങ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അതിന് നമുക്ക് വേണ്ട ആവശ്യത്തിന് വിഡ്ത്തിൽ ബാക്ക് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് നമ്മുടെ ക്ലോത്തിനെ ചെയ്യുന്നത്. ഇനി നമ്മൾ നമ്മളുടെ സൈഡിൽ ഒരു അര ഇഞ്ച്, നമ്മൾ ബാക്ക് പോർഷനാണ് ഓപ്പൺ കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ അര ഇഞ്ച് നമുക്ക് ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് 1/4 ഇഞ്ച് കൊടുത്താലും മതി. നമ്മളിപ്പം അര ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തെടുത്ത് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിപ്പം നമുക്ക് വേണ്ട ലെങ്ത്തിൽ ഇങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതിന് ശേഷം നമുക്ക് വേണ്ട ലെങ്താണ്, നമുക്ക് എത്രയാണോ വേണ്ട ലെങ്ത് അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് കൊടുക്കുകയാണ്. ഷോൾഡർ അറ്റാച്ച് ചെയ്യാനും താഴെ ബോട്ടം ഭാഗം അറ്റാച്ച് ചെയ്യാനുമായിട്ട് അര ഇഞ്ച് വീതം, അപ്പോൾ 1 ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഷോൾഡറാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളുടെ ഷോൾഡർ 14 ഇഞ്ചാണ്, അതിൻ്റെ നേരെ പകുതി 7 ഇഞ്ചാണ്. അപ്പോൾ ആ 7 ഇഞ്ചിൽ നിന്ന് 1 ഇഞ്ച് കുറച്ച് 6 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ നല്ലൊരു ബോട്ട് നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് 1 ഇഞ്ച് വിഡ്ത്തേ നമ്മൾ കുറയ്ക്കുന്നുള്ളൂ, ബോട്ട് നെക്ക് ആയതുകൊണ്ട് തന്നെ. ഇനി നമ്മൾ ബോട്ട് നെക്കിനുള്ള വിഡ്ത്ത് ഒരു 4.5 ഇഞ്ചോളം നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അര ഇഞ്ച് വിട്ടതിന് ശേഷമുള്ള അളവാണ് ഈ 4.5 ഇഞ്ച്. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് താഴേക്കൊരു നമ്മളൊരു 3.5 ഇഞ്ച് നമ്മൾ ഡെപ്ത് കൊടുക്കുന്നുള്ളേ. അതിനുശേഷം നമ്മളിതിനെ ഒരു ബോക്സ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒത്തിരി കുഴിക്കാതെ, ഒരുപാടങ്ങ് കുഴിക്കരുത്, ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരുപാട് കുഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോട്ട് നെക്ക് നീറ്റായി കിട്ടത്തില്ല. ഇനി നമ്മളിവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു സ്ലാൻ ലൈൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളുടെ ആം ഹോള് ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളൊരു 6 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആം ഹോൾ അങ്ങ് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. ബാക്ക് ആം ഹോൾ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കുഴിച്ച് വേണ്ട, നമ്മളിതുപോലെ ഇങ്ങനെ അങ്ങ് കൊടുത്താൽ മതിയേ. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ആം ഹോളിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്നുള്ള ലെങ്ത് എത്രയാണെന്ന് നമുക്ക് നോക്കാവേ. നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഒരു 1.25 ഇഞ്ച് നമുക്ക് കിട്ടുന്ന രീതിയിലാണ് നമുക്ക് ഈ കർവ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരു 1.25 ഇഞ്ച് ആ ഒരു ഡിസ്റ്റൻസ് ഉള്ളൂ. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു 0.5 ഇഞ്ച് കൂടുതൽ കൊടുക്കാവേ. അതിനുശേഷം 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാവേ. ആ രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. 0.5 ഇഞ്ച് ലൂസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ വേസ്റ്റിനെ അതുപോലെ തന്നെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, 0.5 ഇഞ്ച് നമ്മൾ ലൂസ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ബാക്ക് പോർഷൻ നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ വരച്ചതിനെ ഇനി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പം നല്ല നീറ്റായിട്ട് എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെയാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കിട്ടുവേ. ബാക്ക് പോർഷനാണ് നമ്മൾ ഈ ഒരു ബ്ലൗസിന് ഓപ്പൺ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ വരച്ച 0.5 ഇഞ്ച് ഇപ്പുറത്തെ സൈഡിലും കിട്ടുവേ. ആ രീതിയിൽ രണ്ട് സൈഡിലും അപ്പം നമുക്ക് 0.5 ഇഞ്ച് കിട്ടുന്ന രീതിയിലേക്ക് നമുക്കിതുപോലെ നല്ല നീറ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ലൈനിങ് ക്ലോത്തിനെ നമ്മളുടെ മെയിൻ ക്ലോത്ത് നെറ്റിൻ്റെ ഫാബ്രിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫാബ്രിക് കൊണ്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കണേ. ഈ അറ്റാച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിലിടാവേ. ഇത് ഈ കട്ടിങ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനിയും നമ്മളുടെ ഈ ഒരു ഭാഗങ്ങളെല്ലാം തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ടെടുത്ത് ഒരല്പവും കൂടെ വീതി നമ്മൾ ബാക്ക് പോർഷനെക്കാട്ടിലും കൂടുതലായിട്ട് കൊടുക്കുന്നുണ്ട്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ സ്ലീവ് കിട്ടേണ്ടതും ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ ക്ലോത്ത് അതുകൊണ്ട് തന്നെ സ്ലീവിനൊരു അല്പം ലെങ്തും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു ട്രിക്ക് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ക്ലോത്ത് ഒന്നും തികയാതെ വന്നാൽ ബെൽറ്റ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്തെ ആദ്യമേ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഈ ഒരു ക്ലോത്തെല്ലാം അങ്ങോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് നമ്മുടെ ബെൽറ്റിന് എത്രയാണോ വിഡ്ത്ത് വേണ്ടത് ആ രീതിയിൽ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് നമ്മൾ ഇതുപോലെ നമുക്ക് ആവശ്യത്തിന് ബെൽറ്റിന് വേണ്ട വിഡ്ത്തും ലെങ്തും എല്ലാം കിട്ടുന്ന രീതിയിൽ നമ്മളിതുപോലെ ഈ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു സൈഡിൽ നിന്നാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ക്ലോത്ത് തികയാതൊക്കെ വന്നാൽ ബെൽറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് ഇതുപോലെയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുക. അപ്പം ഇവിടെ നമ്മൾ ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ തന്നെയായിരിക്കണം നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത്. ഇനി ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ബെൽറ്റിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു 5 ഇഞ്ച് ലെങ്താണ്. വിഡ്ത്ത് നമ്മളുടെ വേസ്റ്റിൻ്റെ അത്രയും തന്നെ ആവശ്യത്തിന് എടുക്കുക, ഓരോരുത്തരും അവനവൻ്റെ അളവ്. എന്നിട്ട് നമ്മൾ 4 ഇഞ്ചിൽ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 4 ഇഞ്ച് വിഡ്ത്ത് നമുക്ക് മതി. നമ്മളൊരു അല്പം കൂടെ ക്ലോത്ത് കൂടുതൽ എടുത്തതേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ചേർത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. ക്ലോത്ത് തികയുന്നില്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്യാവേ. അപ്പം നമുക്ക് ടോട്ടൽ ഇപ്പം വന്നിരിക്കുന്നത് 17.5 ഇഞ്ചാണ് നമുക്ക് വേണ്ട ലെങ്ത്. നമ്മളുടെ ബെൽറ്റിൻ്റെ തൊട്ട് മുന്നിൽ ഉള്ള ആ അളവ് വരെ ബെൽറ്റിൻ്റെ മുകൾ ഭാഗം നമ്മളുടെ ആ മെയിൻ പോർഷൻ വരുന്നിടം ടക്കൊക്കെ വരുന്നിടത്ത് നമ്മൾ 13.5 ഇഞ്ചാണ് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. സീം അലവൻസ് എല്ലാം ഉൾപ്പെടെയാണ് 13.5 ഇഞ്ച്. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ അവിടെ നിന്ന് നമ്മളുടെ ഈ ഒരു ബെൽറ്റിൻ്റെ ഭാഗവും കൂടെ കൂട്ടി അളക്കുമ്പോഴാണ് നമുക്ക് 17.5 വരുന്നത്. ഇപ്പം നമ്മൾ ഫ്രണ്ട് പോർഷൻ 36 ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. 13.5 ഇഞ്ച് നമ്മളുടെ ബെൽറ്റിന് തൊട്ട് മുകളിലായിട്ടുള്ള ഭാഗം വരെയുള്ള ലെങ്താണ് കൊടുക്കുന്നത്. ഇത് പൊക്കം കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ ലെങ്ത്തിൽ ഒരു അല്പം കൂടെ അര ഇഞ്ച് വീതം പൊക്കം കൊടുത്തോണം. നമ്മളിപ്പോൾ ഒരു നോർമൽ പൊക്കത്തിൽ ഉള്ളൂ, 36 ഇഞ്ച് ചെസ്റ്റ് സൈസിലുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ഷോൾഡർ നമ്മൾ ബാക്ക് പോർഷനിൽ കൊടുത്തത് തന്നെയാണ് ഫ്രണ്ട് പോർഷനിലും കൊടുക്കേണ്ടത്. അതിനുശേഷം ആം ഹോളും നമ്മൾ 6 ഇഞ്ച് തന്നെ ബാക്ക് പോർഷനിൽ കൊടുത്തത് തന്നെ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ആം ഹോൾ കർവ് നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നന്നായിട്ടങ്ങ് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കിവിടെ നിന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം അളന്ന് നോക്കുകയാണെങ്കിൽ ഒരു ഇഞ്ചൊക്കെ നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസ് കിട്ടിയാൽ മതിയേ. അപ്പം നമുക്ക് നല്ലൊരു ആം ഹോൾ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ കിട്ടുവേ. ഇനി നെക്കിൻ്റെ ഡെപ്തും നമ്മൾ ബാക്ക് പോർഷനിൽ കൊടുത്തത് തന്നെയാണ് ഫ്രണ്ട് പോർഷനിലും കൊടുക്കേണ്ടത്. നെക്കിൻ്റെ വിഡ്ത്തും ഡെപ്തും എല്ലാവേ. ഇപ്പം ഡെപ്ത് ആണെങ്കിലും നമ്മളൊരു 3.5-ക്ക് 4 ഇഞ്ച് വരെ വേണമെങ്കിൽ ഫ്രണ്ട് പോർഷനിൽ നമുക്ക് കൊടുക്കാവേ. കുറച്ച് അല്പം കൂടെ കയറിയാണ് നമുക്ക് ബോട്ട് നെക്ക് വേണ്ടതെങ്കിൽ 3.5 കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഒരു 4 ഇഞ്ച് കൊടുത്ത് അതുപോലെ തന്നെ ഒട്ടും കുഴിക്കാതെ ഇതുപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നെക്കൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാവേ. നമ്മളിപ്പം ബോട്ട് നെക്ക് കൊടുത്തതേ ഉള്ളൂ. ഈ ഭാഗത്തൊക്കെ ഇതുപോലെയാണ് നമുക്കിപ്പോൾ വിഡ്ത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ കുഴിച്ച് കൊടുക്കണ്ടേ, ഇങ്ങനെ കൊടുത്താൽ മതിയേ.
ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് ടക്ക് ഇടുന്നതൊക്കെയാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ ഷോൾഡർ പോയിന്റിൽ നിന്ന് നമ്മുടെ ടക്ക് പോയിൻ്റ് ഒരു 9.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇത് ഓരോരുത്തരുടെ പൊക്കം അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുക. നമ്മളിപ്പോൾ ഒരു നോർമൽ സൈസിലുള്ള പൊക്കമാണ് പറയുന്നത്. പിന്നെ നമ്മളുടെ ഈ ഒരു വിഡ്ത്ത് നമ്മളൊരു 3.5 ഇഞ്ച്, 3.5 3.75 വരെ നമുക്ക് കൊടുക്കാവേ. ആ ഒരു പോയിന്റിലാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. ഇത് നമ്മൾ ടക്കൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്ന നമ്മളുടെ 4 ഇഞ്ചാണ് ഡെപ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ടക്കിനായിട്ടുള്ളത് ഒരു 1.75 2 ഇഞ്ചോളം വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഈ കപ്പ് സൈസൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ചാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു 1.75 ഇഞ്ചിലാണ് രണ്ട് സൈഡിലേക്കും കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ടക്ക് പോയിന്റിലേക്ക്. അപ്പോൾ ഈ ടക്ക് ഇടുന്നതൊക്കെ നമ്മൾക്ക് കുറച്ചുകൂടെ വലിയ വണ്ണം കൂടുതലാണെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ വീതി കൊടുത്തോണേ. ഇതിപ്പം ഒരു 36 ഇഞ്ച് ചെസ്റ്റ് സൈസിനാണ് ഈ ഒരു അളവ് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു സൈഡിൽ ഈ ഒരു നമ്മളുടെ ഈ ഷാർപ്പായിട്ടുള്ള പോയിന്റിൽ നിന്ന് ഒരു 1.25 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. സൈഡിലേക്കുള്ള നമ്മളുടെ ടക്കിടാനായിട്ടുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ രണ്ട് സൈഡിലും 1/2 ഇഞ്ച് വീതം മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മളിങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇപ്പം നമ്മളിങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഷാർപ്പായിട്ടുള്ള പോയിന്റിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് നമ്മൾ ഈ കോർണർ വരുന്ന നമ്മളുടെ ആം ഹോളിൻ്റെ കോർണർ വരുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അവിടെ നിന്ന് നമ്മളിങ്ങനെ കറക്റ്റ് ആ കോർണർ വഴി ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് രണ്ട് സൈഡിലേക്ക് നമ്മൾ 1/4 ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ 1/4 ഇഞ്ച് വീതമേ കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് ബെൽറ്റിൻ്റേതൊക്കെ നമ്മളിനി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ടക്കിനായിട്ടുള്ളതെല്ലാം നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഒരു 1/2 ഇഞ്ച് ഇങ്ങനെ താഴ്ത്തി മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ ഭാഗത്ത് നമ്മളിതുപോലെ ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് 1 ഇഞ്ച് നമ്മൾ കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. 1 ഇഞ്ച് കൂടുതൽ കൊടുക്കണം. അതിനുശേഷം നമ്മൾ 2 ഇഞ്ചോളം തയ്യൽ തുമ്പ് കൊടുക്കാവേ. അത് 1.5 1 ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. ഞാനെപ്പോഴും 2 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്.
ഇനി നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത് മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തയ്യൽ തുമ്പൂടെ കൂട്ടിയാണ് ഈ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ എത്രയാണോ ടക്കിന് കൊടുത്തിരിക്കുന്ന ആ വീതി അത് നമ്മളിങ്ങനെ ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. മുകളിലേക്ക് ഒരു 1.25 ഇഞ്ചും ചെരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എത്രയാണോ വീതി വേണ്ടത്, നമ്മളുടെ സീം അലവൻസ് എല്ലാം തയ്യൽ തുമ്പെല്ലാം ഉൾപ്പെടെ വേണ്ടത് എത്രയാണോ നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് വേണ്ടത് അതാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് ബെൽറ്റിൻ്റെ ഭാഗത്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിവിടെ എത്രയാണോ ഈ ഒരു ടക്ക് പോയിന്റിൽ കൊടുത്തിരിക്കുന്നത് അത് തന്നെ നമ്മളിവിടെ കൊടുക്കണം. എങ്കിലേ നമുക്ക് തികയത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ക്ലോത്ത് തികയാതെ വരും. അത് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ടൊരു 1 ഇഞ്ച് ചെരിച്ച് നമ്മളിങ്ങനെ വന്ന് ഇവിടെ ഒരു 1.25 ഇഞ്ചോളം നമ്മൾ മുകളിലേക്ക് ചെരിച്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ബാക്കിയെല്ലാം നമ്മൾ എങ്ങനെയാണോ കട്ട് ചെയ്യാനായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് തീർത്തും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു സാരി ബ്ലൗസാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല കംഫർട്ടായിട്ടുള്ള രീതിയിൽ കിട്ടുവേ. നമ്മളിപ്പോൾ ഒരു 36 ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് ഈ ഒരു സാരി ബ്ലൗസ് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഓരോരുത്തരും അവനവൻ്റെ അളവിലാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. വളരെ നീറ്റായിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ കിട്ടുവേ. നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിനി ബെൽറ്റിൻ്റെ ഭാഗം കട്ട് ചെയ്യുകയാണ്. ബെൽറ്റിന് നമുക്ക് 5 ഇഞ്ചാണ് നമ്മളിപ്പം കൊടുത്തിരിക്കുന്നതെങ്കിൽ നമുക്കൊരു 4 ഇഞ്ച് മതി ബെൽറ്റിന് വിഡ്ത്ത്. ആ 4 ഇഞ്ച് വരുന്നിടം നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ നമ്മളൊന്ന് ലെവലായിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുത്തതിന് ശേഷം ഈ ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിലാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പം കറക്റ്റായിട്ട് നമ്മളിപ്പോൾ ആ വരച്ച വരയിലേക്ക് ഈ ഒരു ഭാഗം വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. നമ്മളിങ്ങനെ ടക്കിൻ്റെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം ഈ ബെൽറ്റിൻ്റെ വിഡ്ത്തിലേക്ക് കറക്റ്റ് വരികയും ചെയ്യുവേ. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പം ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ ഇനി അത് വെച്ച് കൊടുക്കുന്നത് ഒന്നുകൂടെ നമ്മൾ കാണിച്ച് തരികയാണ്. നമ്മളിപ്പോൾ ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഈ ഒരു പോയിന്റും നമ്മൾ ഈ വരച്ച പോയിന്റും കൂടെ കറക്റ്റായിട്ട് ഒരുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിലൂടെ കറക്റ്റ് ഇതുപോലെ നമ്മളിങ്ങനെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ബെൽറ്റിൻ്റെ ഭാഗം കിട്ടുവേ. ഇനി നമുക്കിതൊന്ന് നിവർത്തി കാണിക്കാവേ. ഇതുപോലെ കിട്ടി. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡിൽ കിട്ടിയേക്കുന്നത് പോലെ തന്നെ കിട്ടാനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് നന്നായിട്ട് ടാപ്പ് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ടക്കിൻ്റെ ഭാഗം ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് നമ്മളിടാവേ. ഇത് നമ്മൾ കട്ടിങ് മാത്രമേ ഇന്ന് ഇടുന്നുള്ളൂ. അതിനുശേഷം ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളുവേ. അപ്പം നല്ല നീറ്റായിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളിപ്പോൾ ഇത് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവിനായിട്ടുള്ള ക്ലോത്ത് നമ്മളൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ക്ലോത്ത് തികയാഞ്ഞത് കൊണ്ട്. എന്നിട്ട് നമ്മൾ ഇതിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യമേ ഒന്ന് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കണേ. നമ്മൾ രണ്ട് സൈഡും കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് കിട്ടുന്നത് ആ ടോട്ടൽ ലെങ്ത് അങ്ങ് എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ക്ലോത്തിനെ കൊണ്ട് ഒരു 10.5 11 ഇഞ്ചോളമേ നമുക്ക് കിട്ടുന്നുള്ളൂ. വിഡ്ത്ത് ഒരു 9 ഇഞ്ചുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ബാക്ക് ആം ഹോൾ എടുത്തതിന് ശേഷം 1/2 ഇഞ്ച് നമ്മൾ ആ ഷോൾഡർ അറ്റാച്ച് ചെയ്യാനുള്ളത് വിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ നമ്മൾ ഇതുപോലെ കിട്ടുമ്പോൾ നമുക്കൊരു 8 ഇഞ്ചോളമാണ് കിട്ടിയിരിക്കുന്നത്. അത് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ബാലൻസ് ഉള്ളതാണ് നമ്മുടെ തയ്യൽ തുമ്പായിട്ടും കിട്ടുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരുപാട് സ്ലീവ് നമ്മൾ കട്ട് ചെയ്യുന്നത് വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്യുന്ന രീതി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ അറിയത്തില്ലാത്തവർ ഇത് നമ്മൾ സിമ്പിളായിട്ട് അങ്ങ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡ് അറിയത്തില്ലാത്തവർ ആ ഒരു വീഡിയോസൊക്കെ കണ്ടാൽ മതി. നമുക്ക് പ്ലേലിസ്റ്റ് ഉണ്ട്. ഇതും വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ കുഴിച്ച് നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. 1 ഇഞ്ചോളമാണ് നമ്മളിങ്ങനെ ഒരു 3/4 ഇഞ്ച് 1 ഇഞ്ചോളം ഒക്കെ നമുക്ക് ഡിസ്റ്റൻസ് കൊടുക്കാവേ. ഇത് ഫ്രണ്ട് ആം ഹോളാണ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഓപ്പൺ ഭാഗവും നമ്മൾ 2 ഇഞ്ച് സീം എലവൻസും കൊടുത്ത് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കണേ, ഒരുമിച്ചിട്ടാണ് നമ്മൾ ഈ ബാക്ക് പോർഷനിലൂടെ മാത്രമേ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാവുള്ളേ. അതിന് ശേഷമാണ് നമ്മളിതിനെ നിവർത്തി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ നല്ല നീറ്റായിട്ട് നിവർത്തി കൊടുത്തതിന് ശേഷം മാത്രമാണ് ആ കുഴിച്ചുള്ളത് ഫ്രണ്ട് പോർഷനിലേക്കുള്ളത് നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അത് നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം അത് ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ നമ്മളിപ്പം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്ന മെത്തേഡാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഇത്രയും ഡിഫറൻസ് നമ്മുടെ ആം ഹോളിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ അടുത്ത ദിവസം ഇടാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.